എപ്പിസോഡിൽ കാണിക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഇന്ന് ലൈവിൽ നടന്നിട്ടുണ്ട്. ആ ജയിൽ ഡിസ്കഷനിൽ വെച്ചിട്ട് ജിസേൽ പറയുന്നുണ്ട്, ഈ അനുമോളടുത്ത് സോറി ചോദിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, തറയിലിരുന്ന് സംസാരിക്കുമ്പോൾ അനുമോൾ കിടക്കുകയാണ്, ജിസേൽ അവിടെ തലയുടെ ഭാഗത്തിരിക്കുകയാണ്. സോ അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, എൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്, ഞാനും അമ്മയും മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഞാൻ എൻ്റെ അമ്മയെ പിടിച്ചിട്ട് ഞാനൊരു കള്ളസത്യം ചെയ്യില്ല. എൻ്റെ അമ്മ സത്യമായിട്ടും നീ പറഞ്ഞതെല്ലാം കള്ളമാണ്, നീ പറഞ്ഞതിൽ ഒരു സത്യവുമില്ല എന്ന് ജിസേൽ പറയുന്നുണ്ട്. അതായത് എനിക്ക് സഹതാപം തോന്നുകയാണ് അവരുടെ അടുത്ത്. ഇത്രയും വലിയൊരു ആരോപണം നേരിട്ടിട്ട് പിന്നെ അനുമോളുടെ പുറകെ നടന്നിട്ട് അവർ കൺവിൻസ് ചെയ്യണോ അനുമോളെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്? അതിൻ്റെ ഒരാവശ്യമില്ല. ഇവിടെ അനുമോള് ഈ ഒരു ആരോപണം ബിഗ് ബോസ് വീട്ടിലെ ഏതെങ്കിലും ഒരാൾ അനുമോൾക്കെതിരെ ഉന്നയിച്ചാലും എൻ്റെ നിലപാടും അഭിപ്രായവും അത് തന്നെയാണ്. ഇത്രയും ക്യാമറകളുള്ള സമയത്ത് അതിൻ്റെ മൂട്ടിൽ ബെഡിൽ കിടന്നുകൊണ്ട് അവർ ഉമ്മ വെച്ചു എന്ന് ആരോപണം പറയുക, അവരത് നിഷേധിക്കുക. ഈ ക്യാമറ ഉണ്ടെന്ന് അവർക്കും അറിയാം, ആലോചിക്കണം. അപ്പോൾ ഇത് ജിസേല് ഒരു സ്റ്റാൻഡേർഡുള്ളൊരു സ്ത്രീ ആയതുകൊണ്ട്, അല്ലെങ്കിൽ അവരിത്രയും ബോൾഡായതുകൊണ്ട് അവരവിടെ കിടന്ന് കരഞ്ഞ് ബഹളം വെച്ച് വലിയ സീനാക്കിയില്ല. അതിന് അനുമോള് സത്യം പറഞ്ഞാൽ ജിസേലിൻ്റെ അടുത്ത് നന്ദി പറയണം. കാരണം ജിസേൽ അന്ന് അവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ച് പ്രശ്നമാക്കിയിരുന്നെങ്കിൽ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് പോയേനെ. അവരവിടെ കൂടുതൽ ഡ്രാമ കാണിക്കാൻ നിന്നില്ല, അല്ലെങ്കിൽ അവർ ഇമോഷൻസ് കൺട്രോൾ ചെയ്തു. കാരണം ജിസേൽ ഒരു ബോൾഡായിട്ടുള്ളൊരു ലേഡിയാണ്. ഇതുപോലെ ഒരുപാട് റിയാലിറ്റി ഷോയിൽ പോയിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതൊരു ആരോപണം, അത് നിലവിൽ അവരുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് പേടിയില്ല. ഓക്കെ, ആരെന്ത് പറഞ്ഞാൽ എന്താ, ഓഡിയൻസ് കാണുന്നുണ്ട്, ബിഗ് ബോസ് കാണുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. പക്ഷേ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ജിസേൽ പറയാണ്, എനിക്കെൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, ഞാൻ അവരെ പിടിച്ച് ഈ ഒരു ഷോയിലെ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ കള്ളം പറയേണ്ട കാര്യമോ കള്ളസത്യം ഇടേണ്ട കാര്യമോ എനിക്കില്ല, അച്ഛൻ പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അനുമോള് സോറി ഒന്നും പറഞ്ഞില്ല. സോറി വേണമെങ്കിൽ പറയട്ടെ, അത് ഒരാൾക്ക് തോന്നി ചെയ്യേണ്ടതാണ്, പറഞ്ഞു പറയിക്കേണ്ടതല്ല. ഞാൻ പറഞ്ഞത് സോറി പറഞ്ഞിരുന്നു എങ്കിൽ അത് വളരെ മനോഹരമാകുമായിരുന്നു. തെറ്റ് തിരുത്തുക എന്ന് പറയുന്നത് എപ്പോഴും നല്ലതാണ്. പലരും ചോദിക്കുന്നുണ്ട് അനുമോൾ കണ്ടതോ, എന്ത് കണ്ടു? അനുമോൾ ഒരു കുന്തവും കണ്ടിട്ടില്ല, അനുമോൾ ഒരു കുന്തവും കണ്ടിട്ടില്ല അവിടെ. ആർക്കും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാം. ജിസേലിന് പറഞ്ഞൂടെ അനുമോളും ആര്യനും കിസ് ചെയ്യുന്നത് ജിസേൽ കണ്ടു എന്ന്? അങ്ങനെ ജിസേൽ പറഞ്ഞാലും അപ്പം നിങ്ങളൊക്കെ വിശ്വസിക്കുമോ? അല്ലെങ്കിൽ അവിടെ വേറൊരാൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാണോ വേണ്ടത്? എനിക്കറിയില്ല. എനിക്കിത് ഇങ്ങനെ ഒരു ആരോപണം ഇപ്പം ജിസേൽ നാളെ പറയാണ് അനുമോളും ആര്യനും തമ്മിൽ കിസ് ചെയ്യുന്ന ഞാൻ കണ്ടു എന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും നമ്മൾ ആ ഫൂട്ടേജ് കാണാതെ അത് സത്യമാണെന്ന് വിശ്വസിക്കാൻ ഞാൻ എന്തായാലും ബ്ലൈൻഡ് ഒന്നുമല്ല. വിശ്വസിക്കുന്നവർക്കത് വിശ്വസിക്കാം. പക്ഷേ ജിസേലിനെ സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം ഇത്രയും വലിയൊരു ആരോപണം, അതും ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ആരോപണം അവരുടെ നേരെ വന്നിട്ടും അവരതിനെ നേരിട്ട രീതിയുണ്ടല്ലോ, അതിനാണ് സത്യം പറഞ്ഞ സല്യൂട്ട്. കാരണം എത്ര ബോൾഡായിട്ടാണ് അവർ നേരിട്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.